പ്രിയമുള്ളവരെ, Rafi adoorആണേ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നതേ യമനിലാണ് കേട്ടോ. യമൻ എന്ന് പറയുമ്പോൾ ഒറിജിനൽ യമനല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഒമാനിലെ യമനാണ്. HARAT AL YEMEN എന്ന് പറയുന്ന ഒരു പണ്ടത്തെ രാജഭരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത്, ഇപ്പോഴും രാജഭരണം തന്നെയാണ്, ആ സമയത്ത് യുദ്ധങ്ങളിൽ തകർന്നുപോയ കുറേ ഗ്രാമങ്ങളുണ്ട് കേട്ടോ ഒമാനിൽ. അതിൽ ഒന്ന് പെട്ടതാണ് ഈ HARAT AL YEMEN എന്ന് പറയുന്നത്. അപ്പോൾ മസ്കറ്റിൽ നിന്നും ഏകദേശം 120 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇസ്കി എന്ന് പറയുന്ന സ്ഥലത്തെത്തും. നമ്മുടെ നിസ്വയുടെ ഭാഗമായിട്ടുള്ള ഇസ്കി വിലായത്തിലെത്തും. ഇസ്കിയിലെ പഴയ ഒരു എന്താ പറയുന്ന ഒരു ഗ്രാമമാണ് ഈ ഒരു സംഭവം. ബ്രിട്ടീഷുകാരുടെ യുദ്ധസമയത്തൊക്കെ തകർന്നു പോയിട്ടുള്ള രാജഭരണ സമയത്തുള്ള പണ്ടത്തെ രാജാവ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള HARAT AL YEMEN എന്ന് പറയുന്ന ആ ഒരു വില്ലേജിൻ്റെ കവാടമാണിത് കേട്ടോ. അപ്പോൾ ആ യമൻ എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇതിനെ യമൻ, HARAT AL YEMEN എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഒരു കവാടത്തിലേക്കാണ്. ഇതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മളപ്പം ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ആദ്യം തന്നെ ഇവിടെ HARAT AL യമൻ്റെ ഒരു ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. History. HARAT AL YEMEN is one of the oldest human settlement in Oman. Ashurbanipal എന്ന് പറയുന്ന കിങ്, അഷുർബനിപ്പാൽ എന്ന് പറയുന്ന രാജാവിൻ്റെ ഭരണകാലത്തുള്ള സംഭവമാണിത് കേട്ടോ. 640 BC എന്ന് വെച്ചാൽ ക്രിസ്ത്യന് മുമ്പായിരിക്കും BC പറയപ്പെടുന്നത് അല്ലേ. It has witnessed several battle, development, demolition and development. The latest was during the beginning of the 18th century. 18th സെഞ്ചുറിയിലുള്ള ഒരു സ്ഥലമാണിത് കേട്ടോ. അതിൻ്റെ പണ്ടത്തെ ഒരു മാപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്, HARAT AL YEMEN. ഇതൊക്കെ ഇവിടുത്തെ ആ ഒരു ചരിത്രത്തിൻ്റെ ഇതാണ് കേട്ടോ. കുറേ ഗേറ്റുകളുണ്ട് ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ 2 പള്ളികളുണ്ട്. ബാനി സബ്ത് മോസ്ക് രണ്ടെണ്ണം കേട്ടോ. ഇങ്ങനത്തെ കുറേ ചരിത്രമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോവാം. ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടോ. പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളാണ്. ആ സമയത്ത് തന്നെ ടോപ്പ് കെട്ടിടങ്ങൾ. വലിയ ഇത് തന്നെയാണ് കേട്ടോ, വലിയ സംഭവം തന്നെയാണ്. ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ സംഭവം. ഇതുണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ഹിഡൻ സ്പോട്ടുകളുണ്ട്. അതുപോലെ തന്നെ പണ്ടത്തെ രീതിയിൽ നിർമ്മിച്ച കുറേ അടിപൊളി വലിയൊരു വില്ലേജാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വലിയ ഒരുപാട് പേര് താമസിച്ചുകൊണ്ടിരുന്ന ഒരു കെട്ടിടം തന്നെയാണിത്.
ഡോറുകളൊക്കെ കണ്ടില്ലേ? പിന്നെ പണ്ട് കാലത്തെ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നതേ അന്യായ ലെവൽ സംഭവം തന്നെ കേട്ടോ. ഇവിടെ ഒരു കിണറുണ്ട്. ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ആർക്കും പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ഇവിടെ ഒരു ചെറിയ താഴെ ഒരു ക്ലിപ്പ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ നടന്നു വരുമ്പോൾ ചിലപ്പോൾ വീഴാനൊക്കെ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിച്ച് വേണം ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു ഏരിയക്കുള്ളിൽ നടക്കാനൊക്കെ. കുറേ ഹിഡൻ കിണറുകളൊക്കെ ഉണ്ട്, ഒരുപാട് കിണറുകളൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ഒരു കിണറിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനും ശരിക്കും നടന്നു വന്നപ്പോഴാണിത് പെട്ടെന്ന് മുന്നിൽ കണ്ടപ്പോഴാണ് നിന്നത്, അല്ലെങ്കിൽ കുഴി വീണാൻ. അപ്പം ഞാൻ ആ കിണർ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടില്ലേ, മിനിസ്ട്രി ഓഫ് വാട്ടർ റിസോഴ്സ്, അവരുടെ ഒരു ചെറിയ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഹിഡൻ കിണറാണ് ഇത് കണ്ടോ, കാണാൻ പോലും കഴിയുന്നില്ല. അതുമാത്രമല്ല, ഇതിൽ വീണ് കഴിഞ്ഞാൽ കയറാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ നാട്ടിലെ കൂട്ടത്തെ ഉള്ള തൊടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. തൊടി ഇങ്ങനെ കെട്ടിയിടത്തില്ല, അതുപോലെ തൊടിയൊന്നുമില്ല. ഒരു ചെറിയ കുഴി. ഇതൊരു കിണറാണ്, ഇവിടെ വെള്ളം എടുത്തുകൊണ്ടിരുന്ന കിണറാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു ആഴമുള്ളൊരു സംഭവമാണ്. ഇത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയറാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കൂടെ ആളുകളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വിളിച്ചാൽ തന്നെ ആരും കേൾക്കാൻ. അപ്പോൾ ഗൈസ്, ഇത് മറ്റൊരു കിണറാണ് കേട്ടോ. എന്തൊരു ആഴമാണെന്ന് നോക്കിയേ, ഭയങ്കര ആഴം കേട്ടോ. ഇതിവിടുത്തെ മറ്റൊരു കിണറാണ്. അങ്ങനെ ഒരുപാട് കിണറുകളുണ്ട് കേട്ടോ ഇവിടെ. ഇതുവഴി വരുന്നവരൊക്കെ നല്ല സൂക്ഷിച്ച് നോക്കി നടക്കുക. ഇവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടൊന്നുമില്ല, ഇത് വെല്ലാണെന്നും അങ്ങനെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഇതാ ഇവിടെ കയറി നിന്നിട്ട് ഇങ്ങനെ വെള്ളം കോരിക്കൊണ്ടിരുന്ന സ്ഥലമാണ് പണ്ട് കേട്ടോ. ഇതുവഴി ഇങ്ങനെ വെള്ളം ഒഴിച്ചു വിടുന്നൊരു സംഭവമായിരുന്നു തോന്നുന്നു കേട്ടോ. ഒരു ചാല് പോലെ കെട്ടിയിട്ടിട്ട് ഇതൊരു കിണറിൻ്റെ ആ ഒരു കെട്ടിടമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പള്ളിയാണെന്ന് തോന്നുന്നു. ഇതൊരു ചെറിയ കവാടമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവിടെ തന്നെ മുകളിൽ പനയോല വെച്ചിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് കയറുന്ന ഒരു സംഭവമാണ്. ഇത് കുറച്ച് സ്ലിപ്പാവുന്ന ഏരിയ. നമുക്ക് എന്തായാലും കയറി നോക്കാം. സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ടോപ്പാണ് കേട്ടോ. ആ ഈന്തപ്പനയുടെ മുകളിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ആ ഈന്തപ്പന വെച്ചിട്ട് തടി വെച്ചിട്ടുണ്ടാക്കി വെച്ചേക്കുന്നതിൻ്റെ മുകളിൽ വശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വീഴാൻ സാധ്യത ഉണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ടോട്ടൽ വ്യൂ ആണിത് കേട്ടോ. ഈ ഒരു പൊളിക്കപ്പെട്ട ഗ്രാമത്തിൻ്റെ, തകർന്നു വീണ ഗ്രാമത്തിൻ്റെ ഒരു ടോപ്പ് വ്യൂ ആണ് ഇത്. ഒരു സെക്യൂരിറ്റി ഗാർഡൊക്കെ നിൽക്കുന്ന ഒരു സംഭവം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു സാധനമാണിത് ആ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പുറ സൈഡിൽ പുതിയ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു ടോട്ടൽ വ്യൂ ആണ് ഈ സംഭവം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ 3 മസ്ജിദുകളുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു മസ്ജിദിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു പള്ളിയുടെ ഒരു സ്ട്രക്ചർ, പഴയ പള്ളി. നമുക്കിനി ഇറങ്ങിപ്പോകുന്ന കുറച്ച് റിസ്ക്കാണ്. പിടിച്ചിറങ്ങിയില്ല തെന്നിയടിച്ച് വീഴും. നമ്മളപ്പോൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ആ പള്ളിയുടെ അകത്തേക്ക് കയറാം. പഴയ പൊളിക്കപ്പെട്ട പള്ളിയാണിത്. ഇവിടെ പണ്ട് നമസ്കാരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന, ആ കാലത്ത് നടത്തിക്കൊണ്ടിരുന്ന പള്ളിയാണിത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ആ പള്ളിയുടെ മിമ്പർ. ഇവിടെ നിന്നായിരുന്നു ഇമാം നമസ്കരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കിബില അങ്ങോട്ടേക്കാണ്. ഇതാ ഇവിടെ ജുമാ ഒക്കെ നമസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതില്ലേ മിമ്പർ, ആ സംഭവമാണിത് കേട്ടോ. ഇതാണ് അടിപൊളി, കൊള്ളാം. പഴയ കാലത്തെ വലിയ തൂണുകളുള്ള പള്ളിയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. ഒരുപാടുണ്ട്, ഇതുപോലെ പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ വന്നത് പിന്നെ വേറെ സ്ഥലത്തേക്കും കൂടെ പോകാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതിൻ്റെ അടുത്തായിട്ടാണ് ആ ഒരു സംഭവം കിടക്കുന്നത്. ഒരു കേവുണ്ട്, ഒരു ഗുഹ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഗുഹ തപ്പിയിട്ട് പോവാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ആ ഒരു ഗുഹ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആ ഗുഹയിലൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ആ ഗുഹയുടെ മുമ്പിൽ ചെന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഓക്കെ, ഇതിപ്പം ഇസ്കിയിലാണ് ഈ ഒരു HARAT AL YEMEN എന്ന് പറയപ്പെടുന്നത്.
യമൻ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ തണുപ്പിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ നവംബറിലൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നവംബറിലൊക്കെ പിന്നെ തണുപ്പ് വരേണ്ടതാണ്. ഇപ്പം ഡിസംബർ 10 കഴിഞ്ഞു, 15 ആവുന്നു. ഇപ്പോഴാണ് തണുപ്പ് വരുന്നത്. ഇപ്പോൾ തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട് രാവിലെ തന്നെ. ഇപ്പം സമയം ഏകദേശം 7:30 ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളപ്പോൾ ആ ഒരു കേവിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ എല്ലാം ആ ഒരു പഴയ ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ പറ്റും. ആ തകർന്നുകൊണ്ടിരുന്ന ആ ഒരു ബിൽഡിങ്ങുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഈ ഒരു കേവിലേക്ക് പോകുന്നത് കേട്ടോ. പഴയ ഗ്രാമവും പുതിയ വീടുകളും ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്.
In 200 meters, turn left.
ഇതുണ്ടോ, വളരെ റിസ്കി വഴികളാണ് കേട്ടോ. ഇതുണ്ടോ, ഒരു വണ്ടിക്ക് പോകാൻ പറ്റിയ സ്ഥലമേ ഉള്ളൂ കേട്ടോ. ഒരു ഗള്ളിയാണിത്, ഗള്ളി. ഇത് നമ്മളൊരു ശരിക്കും ഒരു വാദിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വാദിയുടെ സൈഡിലാണ് ഈ ഒരു
Take the next left, then turn left.
ഗുഹയുള്ളത്. ഇവിടുന്ന് ഇനി ലെഫ്റ്റൊക്കെ പോകാൻ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോ ചെറിയ ചെറിയ പള്ളികളൊക്കെ ഉണ്ട്. ആ റോഡുകൾ കണ്ടില്ലേ, റോഡ് ചേർന്ന് തന്നെയാണ് പുതിയ വീടുകളും വെച്ചിട്ടുള്ളത്. ഇത് കുഴഞ്ഞല്ലോ, കുറേ നേരമായി കടന്ന് കറങ്ങുന്നു. ഇതുവഴി ഇനി വണ്ടി പോളി. സംഭവം അടിപൊളിയാട്ടോ.
Turn left, then turn left.
കുറേ നേരമായിട്ട് ടേൺ ലെഫ്റ്റ് കാണിക്കുന്നുണ്ട്. മിക്കവാറും ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കി നടക്കേണ്ടി വരും. ആ ഇവിടുന്ന് താപ്പോട്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് വണ്ടി കയറി പോടി. വണ്ടി പോവാൻ ഒരു ചെറിയ വഴിയുണ്ട്. വലിയൊരു കുഴിയൊക്കെ ഉണ്ട് അവിടെ. റോഡ് ക്ലോസ്ഡ്, അവിടെ റോഡ് ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചു പോവാം. അപ്പോൾ ഗൈസ്, വണ്ടി ഞാൻ ഇവിടെ ഇട്ട് കേട്ടോ. ഇതവിടെ ഇട്ട്. എന്നുവെച്ചാൽ ഗള്ളിയാണ് ഇവിടെ, റോഡ് ക്ലോസ്ഡ് എന്നും കാണിക്കുന്നത്. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഏരിയ എന്ന് പറയുന്നത് പഴയ വീടും പുതിയ വീടുകളൊക്കെയാണ്. പഴയ പൊളിക്കപ്പെട്ട ആ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പുതിയ വീടുകളും വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ തീയിടുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ, ഇവിടുത്തെ ആളുകൾ തീയിടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ഇവിടെ കുറേ കത്തിച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇതൊരു ഗള്ളിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് തിരിച്ചപ്പോൾ ഇവിടെ നമ്മൾ ഈ ലൊക്കേഷൻ നോക്കിയാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു 450 മീറ്റർ അകത്തേക്ക് നടക്കണം കേട്ടോ. പക്ഷേ വണ്ടി പോവില്ല. അപ്പോൾ ഇതുവഴി നടന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതുണ്ടോ, വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഡ്രിങ്കിങ് വാട്ടർ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഇതുപോലെ വെള്ളങ്ങൾ വെക്കും കേട്ടോ. ഇത് കണ്ടോ, വാതി പോകുന്നുണ്ടോ, നല്ല ക്ലിയർ പ്യൂർ വെള്ളമാണ് വരുന്നത് കേട്ടോ. മുകളിൽ നിന്നും കണ്ട വരുന്നതാണ്. അപ്പോൾ ഇത് വാതിയിലേക്കാണ് ഈ ഒരു വെള്ളം പോകുന്നത്. നമുക്ക് അതിനെ തപ്പി പോവാം. ഇവിടുന്നൊരു 500 മീറ്റർ കാണിക്കുന്നുണ്ട്.
In 150 meters, turn left.
നമുക്കെന്തായാലും നടന്നു പോയിട്ട് വരാം. ഈ വാതി അങ്ങോട്ടേക്കാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല പ്യൂർ വെള്ളമാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു അന്തരീക്ഷം, നല്ല തണുപ്പും. ഇവിടെ ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവരും നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. ഒരു മനുഷ്യന്മാരും എണീറ്റിട്ടില്ല. ഒരു അനക്കവും ഇല്ല, ആവിയില്ല, ഒച്ചയില്ല. ആകെ വെള്ളം മാത്രം ഇങ്ങനെ ഒലിച്ചു പോകുന്ന സൗണ്ട് മാത്രമുണ്ട്. ഓക്കെ, ഒരു തനി നാടൻ ഗ്രാമമാണ്. നല്ല രസമുള്ള കാഴ്ചകളാണ്.
Turn left, then turn right.
ലെഫ്റ്റെല്ലാം കാണിക്കുന്നുണ്ട്. ഈ ഗള്ളിലൂടെയൊക്കെ നമുക്ക് പോവാം കേട്ടോ. കണ്ടോ വെള്ളമേ നല്ല ഫാസ്റ്റിൽ ഈ വഴിയെല്ലാം വരുന്നുണ്ട്. ഇത് വരുന്ന അവിടുത്തെയൊക്കെ പഴയ കെട്ടിടങ്ങളൊക്കെ കാണാൻ പറ്റും. എന്തായാലും നല്ല രസമുള്ളൊരു കാലാവസ്ഥ കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനേ ഈ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കുറേ കടന്ന് കറങ്ങി ഞാനേ. ശരിക്കും ഞാനിപ്പോൾ താഴെയാണ് നിൽക്കുന്നത്. നമ്മൾ വണ്ടി ഇട്ടത് സ്ഥലവും ആ പഴയ ആ ബിൽഡിങ്ങുകളും ഒക്കെ ഇരുന്ന സ്ഥലമുണ്ടല്ലോ, അത് ടോപ്പിലാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാം. അത് മോള് വശത്താണ്. നമ്മൾ വണ്ടി വെച്ചിട്ട് കുറേ കിടന്ന് കറങ്ങി അവിടെ കിടന്നു. ശരിക്കും ആ കേവുള്ള സ്ഥലം താഴെയായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഒരു കേവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഏകദേശം ഇവിടെ എഴുതി വെച്ചേക്കുന്നത് hundreds of millions of year കേട്ടോ. ഈ ഒരു ജർണാൻ ഗുഹയുടെ എന്താ പറയുക പഴക്കമാണ് നിങ്ങൾ ഇപ്പം ഇതിൽ കൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ജർണാൻ കേവ് ഒരു ഏകദേശം 100 മില്യൺ ഇയേഴ്സിന് മുമ്പിട്ടുള്ള സംഭവമാണ്. ഇത് കണ്ടോ, ആ ഒരു കേവിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. ഏകദേശം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം ഇവിടെ നല്ല വ്യാപകമായതിനു ശേഷം ഇവിടെ ഒരു ഐതിഹ്യമുണ്ട്. ഒരു സ്വർണ്ണ പശുവിനെ കുഴിച്ചിട്ട ഒരു ഗുഹ എന്നാണ് ഈ ഒരു ഗുഹയെ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ആ ഒരു ഗുഹയ്ക്കുള്ളിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെയാണ് സ്വർണ്ണ പശുവിനെ കുഴിച്ചിട്ടതെന്ന് പറയപ്പെടുന്നത്. നമുക്കതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലോട്ട് കയറും തോറും ഇരുട്ടാണ്. കണ്ടോ, ഇവിടെയാണ് സ്വർണ്ണ പശുവിനെ കുഴിച്ചിട്ടതെന്ന് പറയുന്നത് കേട്ടോ. ഏകദേശം ഈ ഭാഗത്തൊക്കെ ആയിരിക്കാം.
You have arrived.
ഓക്കെ, അപ്പോൾ ഈ ഗുഹയ്ക്കുള്ളിലെ കാഴ്ചയാണ് ഇതൊക്കെ. കണ്ടോ, വെളിയിലോട്ട് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ സ്വർണ്ണ പശുവിനെ കുഴിച്ചിട്ട ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ഏകദേശം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം വ്യാപിച്ചതിന് ശേഷം ആരാധിച്ചുകൊണ്ടിരുന്ന സ്വർണ്ണ പശുവിനെ കുഴിച്ചിട്ട് എന്ന് പറയപ്പെടുന്ന ഗുഹയാണ് ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ജെർനാൻ ഗുഹ, ഇസ്കിക്കടുത്തുള്ള ജെർനാൻ ഗുഹ കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഗുഹ കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് പഴയ ഗ്രാമങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇവിടെ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. താഴെ കൂടെയാണ് വാതി ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ താഴെ കൂടെയാണ് വാതി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വലിയ വെള്ളമൊക്കെ പാഞ്ഞു പോകുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് പിന്നെ മനുഷ്യനിർമ്മിതമാണ് കേട്ടോ. ഈ ഒരു ഗുഹ മനുഷ്യനിർമ്മിതമാണ്. മനുഷ്യൻ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സംഭവം, എന്താ പറയുക, പശുവിനെ കുഴിച്ചിട്ടെന്ന് പറയുന്നത്, സ്വർണ്ണ പശുവിനെ കുഴിച്ചിട്ടെന്ന് പറയുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ അതുവഴിയൊക്കെ സ്റ്റെപ്പ് വഴി കയറി വരാൻ പറ്റും കേട്ടോ. ഇവിടെ കുറേ കല്ലൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് അങ്ങോട്ട് നടന്നു പോകേണ്ടത് കേട്ടോ. ഇതൊരു വാദിയാണ് കേട്ടോ. അതേ അവിടെ കുറേ പേര് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, ഫാമിലിയായിട്ടൊക്കെ വന്ന് നിന്നിട്ട്. ഇവിടെ കുറേ നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വെള്ളമൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഓസിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മീനൊക്കെ ചെറിയ മീനുകൾ ഒരുപാടുണ്ട് കേട്ടോ. ശരിക്കും നല്ല വാതി ഒഴുകി വരുന്ന സ്ഥലമാണിത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ടൊന്നും ക്രോസ് ചെയ്യാനൊന്നും കഴിയില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ നല്ലതായിട്ട് വാതി ഒഴുകി വരുന്ന സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, അങ്ങ് ദൂരെ കുറച്ച് പേര് ഇന്ന് ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. ഇവിടെ സമയം ചെലവഴിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ. ഇങ്ങോട്ട് വരുന്ന വഴി നമ്മൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഇവിടെ കല്ലുകളിങ്ങനെ ശേഖരിക്കുന്ന കേട്ടോ ഇവിടുത്തെ ആളുകൾ. ഭയ്യാ യേ കിസ്കെ ലിയേ, യേ കിസ്കെ ലിയേ, യേ നിക്കാൽത്താ ഹൈ നാ, കിസ്കെ ലിയേ, കാം കെ ലിയേ, ബിൽഡിംഗ് കാ കാം കെ ലിയേ. ഇതുണ്ടല്ലേ, ഇവരിങ്ങനെ കല്ലുകൾ ശേഖരിക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ബിൽഡിങ്ങിൻ്റെ പണിക്ക് വേണ്ടിയിട്ട്, ആവശ്യത്തിന് വേണ്ടിയിട്ട് കല്ലുകൾ ശേഖരിക്കുകയാണ്. ഈ മഴയത്ത് ഈ വാദിയിൽ ഒലിച്ചു വരുന്ന ഉണ്ട കല്ലുകളാണ് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട ഒരു ചെറിയ കാഴ്ചയാണ്. പാവങ്ങൾ രാവിലെ മുതലേ നല്ല കഷ്ടപ്പാടിലാണ്. ഇതുവഴി ഇങ്ങനെ വെള്ളമൊക്കെ ഒലിച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വാദിയാ സംഭവം. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.